എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാർക്കറ്റ് എന്തായാലും നമ്മൾ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. മാർക്കറ്റ് കറങ്ങിത്തിരിഞ്ഞ് ആ മുകളിലോട്ട് തന്നെ വരും. രണ്ടാമത്തെ കേസ് RSI 15 മിനിറ്റ്സിൽ ഇൻഡെക്സിന് പി സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും സിയിലേക്കുള്ള മൂവ്മെൻറ്റ് നമ്മൾ നോക്കിയിട്ടില്ല. പിന്നെ റൗണ്ട് ചെയ്ത് 240-ൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി 245-ൽ നിന്ന് 262-ലേക്ക് ഉള്ളൊരു 20 പോയിന്റ് വേണമെങ്കിൽ നമുക്ക് സിന്ന് എടുക്കാമായിരുന്നു. 205 ബ്രേക്ക് ചെയ്തിട്ടുള്ള മൂവ്മെൻറ്റിൽ നമുക്ക് എടുക്കാം. പക്ഷേ അതല്ലല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ലെവലിലേക്ക് മാർക്കറ്റ് എത്തുക, ആ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഒരു പ്രോഫിറ്റ് കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു ചാർട്ട് നമ്മൾ 2-3 വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ചാർട്ടിൽ നമുക്കുള്ള വിശ്വാസം അത് കൂടുതലാക്കാനും നമുക്ക് കൂടുതൽ കോൺഫിഡൻ്റ് ആവാനും നമുക്ക് നല്ല രീതിയിൽ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊരു കോൺഫിഡൻറ്റ് നമുക്ക് കിട്ടുന്നത് ഫ്യൂച്ചറിലേക്ക് നമുക്ക് യാത്ര ചെയ്യാനായിട്ടുള്ള ഒരു ബെസ്റ്റ് പ്രചോദനമാണ്. നമുക്ക് കൂടുതൽ കൂടുതൽ ധൈര്യം കിട്ടും, നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ ക്യാപ്ഷൻ തന്നെ അതാണ്, നമ്മളൊരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക, അത് എപ്പോഴൊക്കെ വരുന്നു അപ്പോഴൊക്കെ അച്ചീവ് ചെയ്ത് അതിൽ വിശ്വസിച്ച് നിൽക്കുക, പ്രപഞ്ചം നമ്മുടെ കൂട്ടത്തിൽ നിൽക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അത് ഓപ്പോസിറ്റ് പോകുന്നുള്ള സ്ട്രോങ് ബിലീഫ് നമ്മുടെ മനസ്സിൽ എവിടെ നിന്നാലും കിട്ടിയേനെ. നമ്മൾ സാധാരണ സിയിലേക്കൊക്കെ നമ്മൾ ഓപ്പോസിറ്റ് എടുക്കാറുള്ളതാണ്, പക്ഷെ നമ്മൾ ഇന്ന് സിയിലേക്ക് നോക്കുന്നേ ഇല്ല. നമ്മളുടെ ടാർഗറ്റ് 262 എത്തണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നമ്മൾ വൈകുന്നേരം ആയാലും എത്തിയാൽ മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം, ടാർഗറ്റ് റീച്ച് ചെയ്യട്ടെ. മാർക്കറ്റ് വീണ്ടും 236 ഭാഗത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രേക്ക് നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ 262-ൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം, വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച ലെവലും കഴിഞ്ഞ് മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്നും ഓൺ ചെയ്യാൻ പറ്റിയില്ല, അമ്മാതിരി പോക്കായിരുന്നു മാർക്കറ്റ് മൂവ് ചെയ്തത്. അപ്പോൾ നമ്മൾ സിയിൽ ഡൗൺ പ്രതീക്ഷിച്ചത് 167 ആണ്. പിയിൽ നമ്മൾ 262 വിത്ത് 275 അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 304 നമ്മൾ പ്രതീക്ഷിച്ചത്. നമ്മൾ സിയിലേക്ക് ഇന്ന് നോക്കിയിട്ടേ ഇല്ല. കാരണം പിയിൽ RSIയുടെ ക്രോസ് ഓവർ നമ്മൾ പ്രതീക്ഷിച്ചത് 15 മിനിറ്റ്സിൽ RSIയുടെ ക്രോസ് ഓവർ പ്രതീക്ഷിച്ചു, അതുകൊണ്ട് പിയിലേക്കാണ് മൂവ്മെൻറ്റ് പ്രതീക്ഷിച്ചത്. അപ്പോൾ 275 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് 293 വരെ പോയിട്ടുണ്ട്. നമ്മൾ എൻട്രി എടുത്ത് വെച്ചത് 210-ലാണ്. അത് ആദ്യത്തെ ലെവൽ 245 എത്തിയപ്പോൾ നമ്മൾ എക്സിറ്റ് ചെയ്തു. വീണ്ടും RSIയിൽ താഴത്തോട്ട് വന്നിട്ട് റീക്രോസ് ഓവറായി. ആ മൂവ്മെൻറ്റാണ് 210-ൽ നിന്ന് 210 ഓൾമോസ്റ്റ് നോക്കിക്കഴിഞ്ഞ് 294 വരെ 100 പോയിൻറ്റ്സിൻ്റെ അടുത്ത് മൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും കൂടുതലൊന്നും നമ്മളിനി പ്രതീക്ഷിക്കണില്ല. ഇനി ഉച്ച കഴിഞ്ഞിട്ടുള്ള മൂവ്മെൻറ്റ് നല്ല രീതിയിൽ സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ സെക്കൻഡ് ഫൈനൽ ടാർഗറ്റ് 304-ലേക്ക് മാർക്കറ്റ് എത്താനായിട്ടുള്ള പോസിബിലിറ്റിയാണുള്ളത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം നമുക്കത് വെയിറ്റ് ചെയ്യാം. കാരണം എന്നിട്ടേ നമ്മൾ വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കണുള്ളൂ. അപ്പോൾ നമ്മൾ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടും നമ്മൾ 24,589 അതേപോലെ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് ആ 15 മിനിറ്റ്സിൻ്റെ ക്രോസ് ഓവർ വരാനായിട്ടുള്ള പോസിബിലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ എന്താ മാർക്കറ്റ് ഇനിയും മുകളിലോട്ട് പോകാനുണ്ട്. ഓരോ ക്യാൻഡിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ഫോക്കസ് ചെയ്തത്. അല്ലാണ്ട് നമ്മൾ ചുമ്മാ PE മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് ചുമ്മാ ഒന്നുമല്ല. നമ്മൾ ആ ഒരു ലെവല് ഇനിയിപ്പോൾ രണ്ടരക്ക് ശേഷം നിലവിലുള്ള ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയാൽ മാത്രമാണ് മാർക്കറ്റ് 24,474 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് വരത്തുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളുടെ എല്ലാം പൂർത്തിയായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ വൈകിട്ടത്തെ വീഡിയോ 3 PM video ആയിട്ട് അനലൈസ് ചെയ്ത് മാത്രം ഫോക്കസ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ചെറിയൊരു ബ്രേക്ക് എടുക്കാം, റെസ്റ്റ് എടുക്കാം. അപ്പോൾ ഇനിയുള്ള മൂവ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മുടെ ഫസ്റ്റ് മെയിൻ ടാർഗറ്റ് 262 ടച്ച് ചെയ്തു. കൺസോൾട്ടേഷൻ സോണാണെന്ന് ഓൾറെഡി നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി 2:30-ക്ക് ശേഷം 280-ന് മുകളിലോട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 304-ഓ 335-ഓ 3.5 കോടി ടച്ച് ചെയ്യുന്ന ലെവലിലേക്ക് നമ്മളിനി ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഫോക്കസ് ചെയ്തു, നമ്മൾ നിർത്തി. ഇനി നമ്മൾ റെസ്റ്റ് എടുക്കുകയാണ്. ഇനി 2:30-ക്ക് ശേഷം മൂവ്മെൻറ്റ് കിട്ടിയ 3 മണിയുടെ മൂവ്മെൻറ്റിൽ നമുക്ക് ഫോക്കസ് ചെയ്യാം. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ക്ഷമയോടുകൂടി ഇരുന്ന് മുമ്പോട്ട് പോയി ഒരുമിച്ച് വളരാനോ ഒക്കെ നമുക്ക് നോക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മൾ എന്താണോ കോൺസെൻട്രേഷൻ ചെയ്ത് അത് തന്നെയാണ് റണ്ണിങ്ങിൽ സംഭവിച്ചത്. അത് എക്സ്പീരിയൻസിൻ്റെ ഭാഗമാണ്. നമ്മൾ 3 വർഷമായിട്ട് ഈ ഒരു ചാർട്ട് ഫോളോ ചെയ്തതുകൊണ്ട് മാത്രം ലഭിച്ച അഡ്വാൻറ്റേജാണ്. അപ്പോൾ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ലൈവിലേക്കോ പഠിക്കുന്ന സ്റ്റഡി റൂമിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മുടെ ലക്ഷ്യം 304 335 അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. നമുക്ക് 3 മണിയുടെ മൂവ്മെൻറ്റിൽ ഇതിൻ്റെ ബാക്കി പത്രവും ബാക്കി ടാർഗറ്റും കൂടെ ഫോക്കസ് ചെയ്ത് നീങ്ങാം. Anyway, all the best.
എന്തായാലും നമ്മൾ ഫസ്റ്റ് TARGET 262, 275. പിന്നെ RSIയിൽ ക്രോസ് ഓവറും ഹൈലി വോളിയം ഉണ്ടായിരുന്ന കാരണം നമ്മൾ ഒരു രണ്ടാമത്തെ TARGET കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 304. അത് ഓൾറെഡി ഹൈലി പോയിട്ട് ഇവിടുത്തെ ഒരു ഹൈ എൻഡ് ലെവലിൽ 319 വരെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. 319-ൽ നമുക്ക് ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്തത് ഈ 305-6 ലെവലിലാണ് നമുക്ക് ലോക്ക് ചെയ്ത് കിട്ടിയത്. RSI still എന്താ പറയണ്ടേ, ക്രോസ് ഓവർ പോലും ആയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഫൈനലി നമുക്ക് 332 വരെ കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്തൊരു മൂവ്മെൻറ്റ് കിട്ടുവാണെങ്കിൽ അത്ര എടുക്കാം, ഇല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഇപ്പോൾ 100 പോയിൻറ്റ്സിൻ്റെ അടുത്തായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായെന്ന് എനിക്ക് തോന്നുന്നു. ഇനി കൂടുതൽ കിട്ടുന്നത് ഇപ്പോൾ ഇത്രയും കിട്ടിയത് തന്നെ ദൈവാനുഗ്രഹം എന്ന് വിചാരിച്ച് നമ്മൾ ചാർട്ടിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ട്രേഡ് അവസാനിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ രണ്ട് ടാർഗറ്റുകളാണ് പറഞ്ഞത്. 15 മിനിറ്റ്സിൽ RSIയിൽ നല്ല രീതിയിലൊരു ക്രോസ് ഓവർ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു കാരണവശാലും നമ്മൾ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നേയില്ല. നമ്മൾ 2 ദിവസം മുമ്പേ വരച്ച് വെച്ച ടാർഗറ്റാണ് 304. അതും ഓൾമോസ്റ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്ത് ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ സ്ട്രഗിൾ ചെയ്തിട്ടൊരു മൂവ് കിട്ടിയാൽ മാക്സിമം 332 വരെ കിട്ടാനായിട്ടുള്ളൂ. നമ്മൾ ഓൾമോസ്റ്റ് ഹാപ്പിയാണ്. അതേപോലെ തന്നെ ഇന്നത്തെ ട്രേഡിൽ നമ്മുടെ ഗ്രൂപ്പിലിട്ടുള്ള പ്രോഫിറ്റുകളുടെ ഡീറ്റെയിൽസും കൂടെ ഒന്ന് കാണിക്കാം. 22,414, 100 പോയിൻറ്റിൻ്റെ അടുത്ത് റൈഡ് ചെയ്തുകൊണ്ടാണ്. ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വന്നു കഴിഞ്ഞാൽ 332 വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. 2153, 1360, 625, 9436, 5422. അതേപോലെ രാവിലത്തെ പ്രോഫിറ്റുകൾ 491. അപ്പോൾ ചെറിയ പ്രോഫിറ്റ് കിട്ടിയേക്കണത് നമ്മുടെ കൂടെ ലൈവിലൊക്കെ ഉള്ള ചെറിയ തുടക്കക്കാർക്കാണ്. വലിയ പ്രോഫിറ്റ് കിട്ടിയതൊക്കെ നമ്മുടെ കൂടെ ഒരു 5 മാസമായിട്ട് ലൈവിലുള്ളവരുടെയാണ്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ ഗ്രാജുവലി മൂവ് ചെയ്ത് മൂവ് ചെയ്ത് നല്ലൊരു പേടിയില്ലാതെ ഒരു ട്രേഡർ ആവുന്ന ലെവലിലേക്കൊക്കെ വരണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്കൊരു 6 മന്ത് തൊട്ട് 1 ഇയർ വരെയൊക്കെ വേണ്ടി വരും. അത് അത്രയും നാൾ നമ്മൾ ലോസ് ഫേസ് ചെയ്യേണ്ടി വരും, പല പല ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം അതിനെയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോയി ഞാനൊരു ട്രേഡറായേ മാറൂ, ഇൻഡിപെൻഡൻറ്റ് ട്രേഡറായേ തീരൂ എന്ന് വാശി പിടിച്ച് ക്ഷമയോടുകൂടി മുമ്പോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് നമ്മളുടെ കൂട്ടത്തിൽ കൂടാം. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ കഷ്ടപ്പെടാൻ തയ്യാറായിരിക്കണം. നമ്മൾ ഓൾറെഡി 21 പേരെയാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒരു ട്രേഡറായി തീരും എന്ന് മനസ്സിൽ ഉറച്ച് വിശ്വസിക്കുന്നവർ മാത്രം ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടൊക്കെ ആയിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ചാർട്ട് പഠിച്ചാലും നിങ്ങൾക്ക് ഈ ഒരു ലെവലിലേക്കൊക്കെ വ്യൂ അനലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ ആകുമ്പോൾ നമുക്ക് ടെൻഷനില്ല, സപ്പോർട്ടീവാണ്, എല്ലാവരും കൂടെ ഒരുമിച്ച് ഡിസ്കസ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ടെൻഷൻ ഉണ്ടാവില്ല, മനസ്സ് ഫ്രീ ആയിരിക്കും. ഒരിക്കലും ഇന്ന സ്ഥലത്ത് എടുക്കൂ ഇന്ന സ്ഥലത്ത് വിൽക്കൂ എന്നല്ല പറയുന്നത്. നമ്മളിവിടുത്തെ അറ്റ്മോസ്ഫിയർ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. അത് മനസ്സിലാക്കി സ്റ്റിക്ക് ഓൺ ചെയ്യും. പെട്ടുപോകുന്ന ആൾക്കാർ നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്ത്, ഇപ്പോൾ ചെറിയൊരു ലോസ് കാണുമ്പോൾ മേ ബി എല്ലാവരും ഇറങ്ങിപ്പോകും. പക്ഷെ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നമുക്കൊരുമിച്ച് തിരിച്ചു കൊണ്ടുവരാം എന്നുള്ളൊരു ഹാൻഡ് ഹോൾഡിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി മുമ്പോട്ട് പോകാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ ലൈവിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം നേർന്നുകൊണ്ട് വീഡിയോ ഫൈനലി വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best.